ചെങ്ങൽ ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രം കുണ്ടത്തിൻകാവ് കളിയാട്ട മഹോത്സവത്തിന് വൻ ഭക്തജന തിരക്ക്. മൂന്ന് ദിവസങ്ങളിലായി നടന്ന കളിയാട്ട മഹോത്സവത്തിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തിയത്. നാടിന്റെ ഐക്യവും ആവേശവും വിളിച്ചോതുന്നതായിരുന്നു ചെങ്ങൽ ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രം കുണ്ടത്തിൽക്കാവ് കളിയാട്ട മഹോത്സവം. വൈകിട്ടോടെ നടന്ന തീച്ചാമുണ്ടി തെയ്യത്തിന്റെ തോറ്റം തൊഴുത് വരവ് ഭക്തജനങ്ങളിൽ ആവേശം ഉയർത്തി. രാത്രി എട്ട് മണിക്ക് ചെങ്ങൽ ശ്രീകൃഷ്ണ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച ബാലികമാരുടെ താലപ്പൊലിയോടുകൂടി വർണ്ണശബളമായ തിരുമുൽ കാഴ്ചയും വരവേൽപ്പും തുടർന്ന് ഗംഭീര കരിമരുന്ന് പ്രയോഗവും നടന്നു. നൂറുകണക്കിന് യുവാക്കൾ അണിചേർന്ന കാഴ്ചവരവ് ഏറെ ശ്രദ്ധേയമായി. വീരനും വീരാളിയും തീച്ചാമുണ്ടിയുടെ അഗ്നിപ്രവേശവും പുതിയ ഭഗവതി, കണിയാൽ ഭഗവതി, ഗുളികൻ എന്നീ തെയ്യക്കോലങ്ങളുടെ തിരുപുറപ്പാടും നടന്നു. ഉത്സവത്തിന്റെ ഭാഗമായി അന്നദാനവും ഉണ്ടായിരുന്നു. ആറാടിക്കൽ ചടങ്ങോടെ കളിയാട്ട മഹോത്സവത്തിന് സമാപനമായി. KANNUR one, Pazhayangadi.
Madayi service സഹകരണ bank, Neethi electricals hardware, plumbing and sanitary, railway station road, Kunnathupally, Pazhayangadi.